ഞാൻ അങ്ങനെ എന്റെ വീട്ടിൽ വന്ന് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തൊക്കെയുണ്ടമ്മ വിശേഷം?
വിശേഷം ഒരുപാടുണ്ട്.
എന്താണ്?
നീ അച്ഛൻ്റെ അടുത്ത് ചോദിക്ക്.
ഏ എന്തൊക്കെയുണ്ടച്ചാ വിശേഷം?
വിശേഷം, നീ തുടർച്ചയായിട്ട് മൂന്ന് വീഡിയോ വെള്ളമടിച്ചുകൊണ്ടുള്ള കലാപരിപാടികൾ
ആ അച്ഛാ, അത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് അതിനകത്ത് ഒരിടത്തും ഇല്ലല്ലോ.
വേണ്ടല്ലോ, കാണുന്നവർ മണ്ടന്മാരൊന്നും അല്ലല്ലോ. അത് ഒരുത്തൻ്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ.
അതെ അതെ.
ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
ഉം അല്ലല്ലല്ല
നീ അവിടെ ക്ഷേത്രത്തിൽ പോകുന്ന എന്തിനു വേണ്ടിയാണ്?
അച്ഛാ, ക്ഷേത്രത്തിൽ അന്ന് കയറിയില്ല ഞാൻ.
ആ നീ പിന്നെ ഘോഷയാത്ര നടന്നപ്പോൾ അതിനിടയിൽ കിടന്ന് വരവുകയും ചുമ്മാ ഒരു നാട്ടുകാരൊക്കെ പറയും ഞാൻ ernakulam ത്ത് ഞാൻ ernakulam ത്ത്.
ഉം.
അപ്പോഴേ എനിക്ക് സംശയമുണ്ടോ എന്ന് മിനുങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് അടിച്ചു. അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോടും പറയാണ് ഞാൻ ernakulam ത്ത് പോയാണ്. അപ്പോഴേ അവന് ബോധരഹിതനാണെന്ന് എനിക്ക് മനസ്സിലായി. നീ ഒരു നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എനിക്ക് സ്നേഹം കൂടിപ്പോയതാണ് അച്ഛാ.
അല്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ മാത്രമല്ല ബുദ്ധിമാൻ, മറ്റുള്ളവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
അച്ഛാ അങ്ങനെ ഒരിക്കലും ഞാൻ ആരെ അച്ഛാ ഓടിക്കളയല്ലേ. ആഹാ, അങ്ങനെ ഞാൻ ഒരിക്കലും ആരെ അങ്ങനെ പറഞ്ഞു പറ്റിച്ചിട്ടില്ല
എടാ, മറ്റുള്ളവരെ ഹർട്ട് ചെയ്യരുത്. നിന്നെ ഇഷ്ടപ്പെടുന്ന നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അച്ഛാ. ഞാൻ ഉം
അപ്പൊ നിന്നിൽ നിന്ന് വലിയ പ്രതീക്ഷയൊന്നും നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അച്ഛാ
ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ നിങ്ങൾ കാണും. കാര്യം ഇനി മാന്യമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ അറിയപ്പെടണമെന്നാണ് ഞങ്ങൾ രക്ഷകർത്താക്കളാകുക. അതിന് പകരം നീ അവിടെ നിന്നുകൊണ്ട് മോളി എല്ലാവരോടും സ്നേഹം. അതായത് എനിക്ക് നമ്മളോട് ജോലി ചെയ്യാൻ വരുന്ന ഒരു അമ്പി എന്ന് പറഞ്ഞവരുണ്ട് ശ്രീനാരായണപുരത്ത്.
അതാരാ അമ്പി?
ആ അമ്പി ആ ആ അമ്പി ഇവിടെ വന്നിട്ട് ഞാൻ അമ്പിയെ കാണുന്നതിന് വേണ്ടി ഞങ്ങൾ എന്ന് ആ ഏതോ ഒരു ആഘോഷം ഉത്സവ ആഘോഷത്തിന് ഞാൻ അവിടെ പോയിരുന്നു.
അമ്പി എന്തിനാ ഇവിടെ ജോലി ചെയ്യാൻ പറഞ്ഞത്? ഉം.
ചെന്നുടനെ അമ്പി എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഞാൻ പറഞ്ഞു, അമ്പി എനിക്ക് ഒരെണ്ണം മതി, ഞാൻ തൃപ്തരാണ്. അമ്പി വിടൂല. അമ്പി ഉമ്മ വയ്പ്പിന്റെ ഒരു ഒരു പ്രളയം തന്നെയായിരുന്നു.
ഓ, അനിയായിട്ട് പോയത്.
അല്ല, അരിയായിട്ട് കുറച്ച് എനിക്ക് കൊടുത്ത ബാക്കി നീ എനിക്ക് കൊടുത്തേക്കാണ്. അത് ഞാൻ നോക്കിയപ്പോൾ കാണുന്നത് എന്താണ്, അനിയെ പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. അവസാനം ചോദിച്ചപ്പോഴാണ് ചന്ദ്രനും ടീമും പറഞ്ഞത്, സാറേ ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്, ഒന്ന് മിനിങ്ങി കഴിഞ്ഞാൽ അവൻ ആൾക്കാരെയൊക്കെ പിടിച്ച് ഉമ്മ വയ്ക്കും, പെണ്ണുങ്ങളെ പിടിച്ച് ഉമ്മ വയ്ക്കാത്ത അവന്റെ തടിക്ക് കുഴപ്പമില്ലാത്തത് നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ എന്തിനാടാ ഏ ഈ ദുരന്ത ദുരന്തം
അച്ഛാ അച്ഛാ ഞാൻ ഭയങ്കര അച്ഛാ ന്യായീകരിക്കുന്നതല്ല ന്യായീകരിക്കുന്നതല്ല അച്ഛാ, ഒരു സെക്കൻഡ് ഇങ്ങോട്ട് ലൈറ്റ് അവിടെ നിന്നാണ് വരുന്നത്.
നീ എന്ത് ന്യായീകരിക്കാൻ പറഞ്ഞിരുന്നാലും ആ അത് ഞാൻ അംഗീകരിക്കില്ല.
ഞാൻ ലൈറ്റത്ത് പിടിച്ചിരുത്തിയാണ് സുഹൃത്തുക്കളെ. അച്ഛാ, ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ വരും, ഞാൻ ഭയങ്കര സ്ട്രെയിറ്റ് ആണ്, ഞാൻ ഭയങ്കര നന്മ മാത്രം വെച്ചിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകുന്ന ഒരു മനുഷ്യനായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്.
ഉം ഉം
അപ്പോ ഇങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട്, ഞാൻ പെർഫെക്റ്റ് അല്ല എന്നും കൂടെ അവർക്കൊന്ന് മനസ്സിലാവും.
ഉം
അല്ലെങ്കിലുണ്ടല്ലോ അച്ഛാ, അച്ഛന് മനസ്സിലാവാത്തോണ്ടാണ്.
ഉം
കാരണം
എനിക്കൊന്നും മനസ്സിലാവില്ല, കാരണം ഞാൻ കൊച്ചുകുട്ടിയല്ലേ, എനിക്കൊന്നും മനസ്സിലാവില്ല.
അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത് അച്ഛൻ, ഞാൻ അത് അങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട് എന്ന് എന്ന് ഞാൻ സത്യം പറഞ്ഞ കമന്റ് വന്നപ്പോഴാണ് ആൾക്കാർക്കത് മനസ്സിലാവുന്നത്.
ഉം ഉം അല്ലല്ല, കമന്റ് വരുന്നതല്ല. ഇവിടെ നക്സർ എന്നും പറഞ്ഞ ഒരാളുണ്ട്, ഫുൾ വെള്ളമാണ്.
അതാരാ?
പോകുമ്പോൾ അളിയാ ആളും പേരും നോക്കുന്നില്ല, എല്ലാവരും അളിയാന്നൊരു സംഭവത്തിന്. എടാ, ഞങ്ങൾക്ക് രക്ഷകർത്താക്കൾക്ക് അവരവരുടെ എല്ലാ രക്ഷകർത്താക്കൾക്കും പൊതുവെ അവരുടെ കുഞ്ഞുങ്ങൾ അന്തസ്സായി പെരുമാറുന്നവരും സമൂഹത്തിൽ മാന്യത ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ.
ആ ഉം
അപ്പോൾ അതിൽ നിന്ന് വിഭിന്നമായിട്ട് എൻ്റെ ജീവിതം പച്ചയായ ജീവിതം ഞാനതാ എടുത്തിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാവരും കണ്ട മനസ്സിലായിക്കോളൂ എന്ന് പറയുമ്പോൾ അതൊരു വിഡിത്തമായിട്ടേ കണക്കാക്കുള്ളൂ. ഞാൻ ഒരു കാരണവശാലും ഈ തരത്തിലുള്ള പെരുമാറ്റം അംഗീകരിക്കുന്ന വിഷയമേ ഇല്ല.
ഉം ഉം മനസ്സിലായി.
മനസ്സിലായില്ലേ? ആ,
ഇന്നാണ് സുഹൃത്തുക്കളെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കാല് കുത്തുന്നത്. അല്ല, സന്ദീപ് സാധാരണ രാവിലെ ഇങ്ങോട്ട് വരുന്നതാണല്ലോ, അവനെ കാണാനില്ലല്ലോ.
ഞാൻ അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനല്ലേ ഇത് ഇത് പടം പിടിച്ചത് അല്ലേ? അത് അതല്ല,
സുഹിത്തണ്ണ മേളിൽ വന്ന് കിടപ്പുണ്ട്. അച്ഛാ അച്ഛാ സുഹിത്തണ്ണ മേളിലുണ്ട്.
അവിടെ ഒന്ന് കിടക്കട്ടെ, അവന് വേണം ഇങ്ങോട്ട് വരട്ടെ.
ഏ
നീ നീ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, ഇത് വീഡിയോ കാണുന്ന ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ
അച്ഛാ, കുഞ്ഞുങ്ങൾക്ക് ഇത് മനസ്സിലാവൂല ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴല്ലാണ്ട്.
അതെ, പറഞ്ഞു കൊടുക്കേണ്ടി വരും.
അല്ല, അങ്ങനെ അല്ല,
ആ, കാർത്തികേട്ടൻ അടിച്ച് പിമ്പിരിയായി ഇങ്ങനെ റോഡെ ഇങ്ങനെ പാട്ടും പാടി നടക്കുകയാണ്. നിനക്ക് ഉളുപ്പെന്ന് പറഞ്ഞില്ലേടേ?
അതുണ്ടായിരുന്ന എവിടം വരെ എത്തൂലായിരുന്നു അച്ഛാ.
ഏ, അതുകൊണ്ട് അതിനെ വിറ്റ് കാശാക്കുകയാണ് നീ.
അല്ല അല്ല അച്ഛാ, ഞാൻ പറഞ്ഞതാണ്.
പിന്നെ എന്തായാലും ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇത്തരത്തിലുള്ള എൻ്റെ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല.
ഉം ഉം
എനിക്കത് ഇഷ്ടമല്ല. എനിക്കല്ല, നിന്നെ സ്നേഹിക്കുന്ന ആർക്കും ഇത് ഇഷ്ടപ്പെടില്ല.
ഉം മനസ്സിലായി മനസ്സിലായി.
ഇനി മേൽ ആവർത്തിക്കരുത് നീ.
ഞാൻ കള്ളം പറയില്ല.
കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നീ വീട്ടിൽ നിന്ന് വെളിയിലാവും.
അല്ല, അതല്ല, ഞാൻ കള്ളം പറയില്ല. ഞാൻ പണ്ടൊന്നും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ വ്ളോഗ് ചെയ്യാറ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് എനിക്ക് അങ്ങനെ കാണിക്കണം, അങ്ങനെ ഒരു ഇതുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടതാണ്.
എടാ, മറ്റുള്ള മുമ്പിൽ എനിക്ക് ഇങ്ങനെ ഒരു വശവും കൂടെ ഉണ്ടെന്ന് കാണിക്കുന്ന നീ എന്തൊരു മണ്ടനാണടാ.
ഇതാണ് എനിക്ക് എപ്പോഴും പറ്റുന്ന പ്രശ്നങ്ങളിലൊന്ന്.
ഏ, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെയും കൂടെ ആണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് നീ ഒരു പരമവിഡ്ഢിയാണെന്ന് ഞാൻ പറയുള്ളൂ. എല്ലാം ആവശ്യത്തിനൊക്കെ കൊള്ളാം, പക്ഷെ ഓവറാവരുത്. ഇന്നലെ അത് കാണിച്ച ഈ മൂന്ന് വീഡിയോ നീ കാണിച്ചത് ഓവറാണ്, മനസ്സിലായില്ലേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ നാട്ടുകാർ പറയുന്ന കേട്ടില്ലേ, ഈ വെള്ളം അടിച്ച വയറ്റി കിടക്കണം, ആ നാട്ടുകാരുടെ പുറത്ത് കൊണ്ട് കുതിര അമ്മായിമാരുടെ എന്തൊരു ഒലിപ്പീരായിരുന്നു അവൻ
അച്ഛാ, അല്ലെങ്കിൽ ഞാൻ എല്ലാവരും സ്നേഹമായിട്ടല്ലേ അച്ഛാ പെരുമാറുന്നത്. അച്ഛാ അത് പറയണം.
ആണ്. പക്ഷെ ഇതിന്റെ ഒലിപ്പീരിന്റെ അളവൊന്ന് കൂടി.
ആ
എടാ, എല്ലാം ഒരു ലിമിറ്റിനുള്ളിൽ നിൽക്കും, മനസ്സിലായില്ലേ?
അമ്മ ഒന്ന് സപ്പോർട്ട് ചെയ്യന്നെ.
എന്തോ?
ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യും.
ഇല്ല ഇല്ല, അച്ഛന്റെ വായിരിക്കണ കൊള്ളത്തിന് ഞാനല്ലേ കേട്ടോ.
നാട്ടുകാർ മൊത്തം എൻ്റെ ഫ്രണ്ട്സ് ആ ഏരിയയിലുള്ള ആൾക്കാരെല്ലാം വിളിച്ചു പറയാണ്, കാർത്തിക് നല്ല ഫോമിലായിരുന്നല്ലോ ഏ സുരേഷ്. ഞാൻ പറയും, എന്ത് ഫോം? അവൻ നന്നായിട്ട് മിനുങ്ങിയിട്ടുണ്ട്. ഏ
അച്ഛന് ഓരോ ഫോൺ വരുമ്പോഴും അച്ഛൻ ഓരോ പ്രാവശ്യം എൻ്റെ അടുത്ത് വരും. ബാക്കി പറയണ്ട.
അല്ല, ഒരു പെൺകുട്ടിയെ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ.
അതിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം നിന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത്. നീ എന്ത് ജസ്റ്റിഫിക്കേഷൻ നടത്തിയിരുന്നാലും അതിന് നീ ഇപ്പൊ കാണിച്ചതിന് പരിഹാരമാവില്ല. മേലിൽ ആവർത്തിക്കരുത്. ഇതിവിടം കൊണ്ട് അവസാനിപ്പിച്ചോളണം. എനിക്ക് ആരുടെ മുമ്പിലും തലകുനിക്കാൻ പറ്റില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയണം എൻ്റെ അടുത്ത്.
വീഡിയോയിൽ ഇനി ഇങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റി ഞാൻ കവർ ചെയ്യൂല.
വീഡിയോയിലെ ആക്ടിവിറ്റി അല്ല, ജീവിതത്തിൽ അത് കൊണ്ടു നടക്കാൻ പാടില്ല. അത് എടാ, ചില ഒക്കേഷൻസിലൊക്കെ
ഒക്കേഷൻസിൽ അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ ഞാൻ പോവാറില്ല അച്ഛാ.
മേലിൽ ഇത്തരത്തിലുള്ള നിന്റെ പ്രവർത്തനങ്ങൾ പാടില്ല.
ആ
അത് അത് നിർത്തിക്കൊള്ളണം നീ. അത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി.
ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി.
ആ ഭയങ്കര വിഷമമുണ്ടായി എനിക്ക്. പണ്ട് സതി നിന്നോട് ചോദിച്ച ചോദ്യം ഉണ്ട്, അറിയാം നിനക്ക്?
വല്യച്ചിയാ?
അല്ല, എൻ്റെ കൂടെ പഠിച്ച സതി എന്ന് പറഞ്ഞ കുട്ടി അമ്പലത്തിൽ വെച്ച് എന്താണ് പറഞ്ഞത്?
ആ ചാ മാമി. ആ സുരേഷിന്റെ മോനല്ലേ എന്ന്.
അത് മാത്രമല്ല പറഞ്ഞത്, സൈലന്റായ
പിന്നെ പിന്നെന്താ എനിക്ക് ഓർമ്മയില്ല സാർ, പറഞ്ഞു സാർ. സുരേഷിന് ഇത് വയലന്റ് ആയ മോൻ എങ്ങനെ വന്നെന്ന്.
ഇത് വയലന്റായ ഒരു മോൻ.
അത് സത്യമാണ്. എങ്ങനെയാ സാർ ഞാൻ ഇത്ര വയലന്റ് ആയത്?
അല്ല അല്ല, അത് നീ സ്വന്തമായിട്ട് വയലന്റ് ആയതല്ല, നമ്മളാരും വയലന്റ് ആക്കിയതല്ല. എന്തായാലും മേലെ ആവർത്തിക്കരുത്, ഇത് അവിടെ കൊണ്ട് അവസാനിപ്പിച്ചോളണം.
ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ കള്ളം പറയൂല. വല്ലപ്പോഴും എന്തെങ്കിലും ഒക്കേഷൻസ് ഉള്ളപ്പം മാത്രം.
ഇത് ഒരു സോഷ്യൽ ഡ്രിങ്ക് ആവുന്നതിന് ഞാൻ എതിര് പറയുന്നില്ല, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഇത് ഇത് അതിര് കടന്ന കാര്യമാണ് നീ കണ്ടത്, ചെയ്തത്. അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ഓക്കെ. അപ്പൊ ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ വ്ളോഗിൽ ഒരിക്കലും കാണില്ല.
ഏ നീ ഒന്ന് ഒന്നും മനസ്സിലാക്കുക, നമ്മൾ ഇന്നതാണെന്ന് നാട്ടുകാർ അറിയിക്കുന്നതിന് വേണ്ടി അല്ലെ മറ്റുള്ളവർ അറിയിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരമല്ലേടാ. പമ്പര വിദ്യകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തുറന്ന് മലർത്തി ഇട്ട് കഴിഞ്ഞാൽ വഴിയെ പോണവരും പോകുന്നവരും എല്ലാം അതിനകത്ത് കയറി കാഷ്ടിക്കും. ഇപ്പം നിന്നെ കാഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ അത് ഞങ്ങളുടെ പുറത്തും പറ്റുന്നുണ്ട്.
ആരാടാ കാട്ടിക്കാൻ വരുന്നത്?
ഇത് വീഡിയോ ഇടണം കേട്ടോ, ഇത് വീഡിയോ ഇടണം, ഇത് വീഡിയോ ഇടണമെന്ന്
എന്താ കേട്ടില്ല. ഇടാ അച്ഛാ, ഇടാ. അതിടാങ്കി ഇതും ഇടാ.
ഈ പാലെടുത്ത് കുടിച്ചോ, ക്ഷീണം മാറട്ടെ മോനെ.
Thanks.
ഉം എടുത്ത് കുടി.
അത് അതും ഷാസിന്റെ പുച്ഛം കപ്പ്.
എനിക്കാന്ന് പറഞ്ഞാൽ അനുയോജ്യമായ കപ്പ് തന്നെയാണ് നീ കൊടുത്തത്. ഏഹ് ഇവനോടൊരു പുച്ഛം തോന്നിയപ്പോ അത് പ്രകടിപ്പിക്കാൻ വേണ്ടി കപ്പ് ഉപയോഗിച്ചത് എത്ര നന്നായി.
അതവന്റെ ബ്രാൻഡാണ്. എനിക്ക് പുച്ഛിച്ചല്ല, എന്നെ പുച്ഛിച്ചല്ല.
അല്ല അല്ല അടാ, നിനക്ക് അന്വർത്ഥമായത്, ഏഹ് നിന്റെ പ്രവൃത്തിയിൽ അത് അന്വർത്ഥമായി. നമ്മളെ വീട്ടിൽ വരാൻ വേണ്ടി ഒരു കുട്ടി തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. അവൾക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങളാണ് നീ ചെയ്യേണ്ടത്.
പിന്നെ ഒരു കാര്യം, കുട്ടീടെ അടുത്ത് പറയാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഏതാ അവളെ പോകാൻ തരാനൊന്നുമില്ല.
അല്ല, അവൾ അനുവാദം തരൂല, പക്ഷെ അവള് പറയും ഞാൻ. അവക്ക് ഇതിനോട് ഒരു താല്പര്യമില്ല. എന്നാലും ഞാൻ എല്ലാം പറഞ്ഞിട്ടേ ഉള്ളൂ.
ആ അത് നീ കൂടുതൽ തുറക്കണ്ട, നീ ആവശ്യത്തിനുള്ളതൊക്കെ തുറന്നാൽ മതി.
ഇല്ല, മതി, അടച്ചു. മാമി ഒന്ന് വിളിക്കുന്നത് നല്ലതായിരിക്കും.
ആ, ഞാൻ ഞാൻ വിളിച്ചു തരാം,
ഓ, സംസാരിക്കും.
വിളിച്ച് വിളിച്ച് വിളിച്ചു കൊടുക്കണം.
വിളിച്ച് വിളിച്ചു തരാം, വിളിച്ചു തരാം. ഇത് ആകെ വിറച്ച് പേടിച്ച് അവിടെ നിൽക്കുകയാണ്.
വെറുതെ അല്ല സുഹിത്തണ്ണൻ വീട്ടിലോട്ട് വരാത്ത രാത്രി.
ഓ പിന്നെ
സുഹൃത്തുക്കളൊക്കെ നല്ലത് തന്നെയാണ്, എനിക്കിഷ്ടമാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ ചില നിയന്ത്രണങ്ങളൊക്കെ അവരും പാലിക്കേണ്ടതുണ്ട്. ഒരുത്തൻ അവൻ്റെ ഭാര്യയുടെ തോളിയിരുത്തിക്കൊണ്ട് ഡാൻസ് ചെയ്യുന്നുണ്ടല്ലോടാ.
പ്രസാദ് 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 ഞാൻ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം
ഏഹ് അവൻ അവനെ ഞാൻ അന്വേഷിച്ചായിട്ടൊന്ന് പറഞ്ഞേക്കേ. ഏ പറഞ്ഞ എൻ്റെ എൻ്റെ കണ്ണു മുമ്പ് അത് പിടരെന്ന് പറഞ്ഞേക്കണം അവൻ്റെ അടുത്ത്.
പറഞ്ഞേക്കാം. സഹൃദയ നാട്ടുകാരെ, പ്രസാദിനെ വീട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ വിഷമമായത് വെച്ചാ വേറൊരുണ്ട്, ഗിരീഷന്റെ വൈഫില്ലേ കാർത്തു, അവള് വിളിച്ചിട്ട് ഇന്നലെ വിഷമം പറഞ്ഞു.
ഉം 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 എങ്ങനെ പറയാതിരിക്കും?
ആ അല്ല, അത് ഗിരീഷനും ഞാനും ഇരുന്ന് കേട്ടത്. അവക്ക് പേടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപാട് കമന്റ് വായിച്ചെന്ന് ഇപ്പോഴത്തെ കൂട്ടുകാർ മോശം എന്നുള്ള രീതിയിൽ.
ഉം അതുകൊണ്ട് തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും.
അപ്പൊ ആ അതെ, ഗൈസ്.
ഉണ്ടാവും
പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പണ്ടത്തെ കൂട്ടുകാരായാലും ഇപ്പുറത്തെ കൂട്ടുകാരായാലും ഞാൻ ഞാനായിട്ടല്ലേ നിൽക്കാൻ പറ്റുള്ളൂ ഗൈസ്.
എടാ, കൂട്ടുകാരിൽ ഒരു വിവേചനമൊന്നുമില്ല.
അതെ,
ഞങ്ങളെ സംബന്ധിച്ച്, മോളി എന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ ഏത് ഫ്രണ്ട്സിനെ ഞങ്ങൾ ഒരുപോലെ ട്രീറ്റ് ചെയ്യുള്ളൂ.
ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ,
അത് വലിപ്പച്ചെറുപ്പമൊന്നും ഞങ്ങൾക്കില്ല. ആർക്കും എല്ലാവർക്കും തുല്യ പ്രാധാന്യം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കാണിക്കേണ്ട കാര്യങ്ങൾ കാണിക്കുക, ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക.
മാത്രം കാണിക്കുക.
മനസ്സിലായില്ലേ?
ഓ
അല്ലാതെ പച്ചയായ ജീവിതം കോപ്പ്.
കുറച്ച് പച്ച പഴുപ്പിക്കുക മതി.
നീ നീ പച്ചയാക്കണ്ട, നീ നീ നീയായിട്ടങ്ങ് ജീവിച്ചാൽ മതി.
ആ ആവൂല. ഓ ഓക്കെ. അമ്മ മാമി വിളിക്കണ.
ഉം, മാമി ഇന്ദുവിനെ വിളിക്കണം.
ഒരു ernakulam ട്രിപ്പ് കഴിഞ്ഞു വന്നപ്പോ എന്തൊക്കെയാ സുഹൃത്തുക്കളെ ഇവിടെ സംഭവിക്കുന്നത്. പക്ഷെ നന്ദു comedy വെച്ചാ, നന്ദു ആണെങ്കി പറഞ്ഞ് ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോടാ.
എന്താണ് ഇപ്പൊ അവനും പേര് ദോഷമായി. ഏഹ് എല്ലാരും കൂടെ ആ പാവപ്പെട്ടവനെ കൂടെ എടുത്ത് പൊങ്കാലിടുന്നല്ലേ?
നന്ദു അവ അത്ര പാവപ്പെട്ടവനൊന്നുമല്ല, അവനും എന്നെ കണക്കൊക്കെ തന്നെയാണ്.
ആ അങ്ങനെയൊന്നുമല്ല.
ഓ എടാ നന്ദു, എടാ പോയിക്കോടാ, നിന്നെ നിനക്ക് ഇടിയാണ് കേട്ടാ. അവൻ വീട്ടിലോട്ട് വരട്ടെ, ഞാൻ പറയുമ്പോ ചേരാ വരട്ടെ.
ഇനി അവന്റെ കുടുംബം കൂടെ നീ കലക്കണം അല്ലേ?
ഇല്ല ഇല്ല, നന്ദു ഇങ്ങനെയല്ല, നന്ദുവിന് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ വേറെ ആരോ കാര്യമാണ് പറഞ്ഞത്. അപ്പം കിട്ടിയില്ലെങ്കിൽ പിന്നെ വിളിക്കാം, കുഴപ്പമില്ല.
നോക്കട്ടെ, എന്നാലും വിളിച്ചു.
എന്നെ ഇപ്പൊ തന്നെ കേൾപ്പിച്ചാലേ പറ്റുള്ളൂ അമ്മയ്ക്ക്.
ആ, അതെ, ഞാൻ ഉണ്ണീരെ കൊടുക്കാമേ. ഇത് അടുത്തുണ്ട്. ഉം, ഉം. ഇതുണ്ട്.
മാമിയെ കേക്കാവോ? മാമിക്ക് വിഷമായി എന്നറിഞ്ഞുവേ. മാമിക്ക് അത്ര വിഷമായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ.
നിർത്തടാ നിന്റെ വാചകം അടി. ഇത് മേലെ നീ ആവർത്തിക്കരുത്.
ഇല്ല ഇല്ല, ആവർത്തിക്കൂല.
ആ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ മാമി എനിക്ക് ചെവുക്കനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ മനസ്സിലായി മാമി, മനസ്സിലായി. ആ മാമി വിഷമമായെങ്കിൽ പോട്ടെ കേട്ടോ, ഞാൻ അങ്ങോട്ട് വരാം ഒരു ദിവസം. ഞാൻ കാര്യമായിട്ട് കണ്ട് ഞാൻ വിഷമമൊക്കെ മാറ്റിത്തരാം. ശരി മാമി, ശരി ശരി, okay, bye bye, love you. സമാനായ
ഉം, ഭയങ്കര പ്രയാസമായിരുന്നു.
ആറ് മാമിക്കമ്മ.
ഉം.
അയ്യോ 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 നേടാ. അച്ഛാ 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 കിട്ടി അച്ഛാ, നീ മാത്രം അങ്ങനെ രക്ഷപ്പെടട്ടാ. അച്ഛാ ദാ വന്നച്ചാ, കിട്ടി കിട്ടി.
തുടക്കം മുതൽ ഞാൻ വാങ്ങിക്കൊണ്ടിരിക്കണം, നീ കൂടെ വാങ്ങ.
നീയാണ് ഒഴിച്ചു കൊടുത്തതാണല്ലോ ഞാൻ അറിഞ്ഞത്.
ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ ഒരിക്കലും ഒഴിച്ചു കൊടുക്കൂല.
നീ ഒരിക്കലും പറയടാ പറയടാ പൂർത്തിയാക്കടാ അത്.
ഇല്ല ഇല്ല ഇല്ല,
നിന്നെ ഞാൻ നോട്ടൗട്ട് വെച്ചിരിക്കായിരുന്നു. നീ മട മടലെവിടെ മോളി കാണിച്ച് തീർത്തള എങ്ങോട്ടാ നിന്നെ മേലെ ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ, ഈ പോക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ
ഞാനല്ലേ, ഇല്ല,
സൂത്തേട്ട എവിടെയാടാ?
മേലെയുണ്ട്.
ആ ആ ആ പറഞ്ഞേക്കാം.
അന്വേഷിച്ചായിട്ട് പറഞ്ഞേക്കാം അവനോട്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, പരിധി ലംഘിക്കരുത്. നീ അവന്റെ കൂടെ നടക്കുന്നതല്ലേ. ഇവ എന്തെങ്കിലും ഓഫാണെങ്കിൽ അപ്പോഴെല്ലാം നീ വിശാലമായിട്ട് അവൻ ക്യാമറ പിടിച്ചില്ല. നീ അല്ലടാ ക്യാമറ എടുത്തത്, നിനക്കത് ഓഫ് ചെയ്യണം പാടില്ലായിരുന്നു അത്.
ഞാൻ ഓഫ് ചെയ്ത്.
ഏഹ് ഞാൻ നോക്കിയപ്പോഴ് പൂച്ച എന്നോടൊന്ന് പറഞ്ഞു, കാർത്തിക് ernakulam ത്ത് പോവുകയാണ്, അതുവഴി പോയ ഈ പിന്നെ നീർക്കോലി സകലമാന പേർക്കും അറിയാം ernakulam ത്ത് പോകണം.
അല്ല ചാ
അപ്പോഴേ എനിക്ക് മനസ്സിലായി പാമ്പല്ല ഫുൾ പാമ്പായെന്ന് എനിക്ക് മനസ്സിലായി. മേലിൽ ആവർത്തിക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അച്ഛാ പാമ്പല്ലായിരുന്നു അച്ഛാ, ഞാൻ അതില് ഞാൻ ഓവർ ആക്കിയിട്ടില്ല. അന്ന് ഞാൻ കുറച്ചേ ഉണ്ടായിരുന്നു അല്ലേടാ സന്ദീപ്?
ആ ഇപ്പൊ കള്ളി ചെറുത് എടാ, നിന്നെ വിശ്വസിച്ചാണ് അവനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്.
ഇല്ല ഇല്ല, ഞാൻ കയറിയതോളാം.
ഏ ഏ നീ അവനെ കുടിപ്പിച്ചോന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും.
ഇല്ല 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 ഇല്ല.
നിന്നെ പറഞ്ഞുവിടെയല്ല, നിന്നെ കൈയും കാലും ചവിട്ടി ഓടിച്ചേക്കാം. നോക്കിയോ, നിന്നെ അടിക്കും, എവനും കൊടുക്കും ഞാൻ.
അയ്യോ, അല്ല, കയ്യും കാലും ഇല്ലാത്ത അവസ്ഥ.
അമ്മ അത് ഇമാജിൻ ചെയ്യണ. നീ പിന്നെ എന്ത് വെച്ച് വണ്ടി ഓട്ടിക്കൂടാ?
പാവായി പോയി.
പബ്ലിക്കിന്റെ മുമ്പിൽ ഇതൊന്നും വേണ്ട, ശരിയല്ല. അതൊരു റോങ് മെസ്സേജാണ് കൊടുക്കുന്നത്.
അതെ മനസ്സിലായി. ഇനി നീയും കൂടെ വിളിക്കാതാ മിണ്ടായി പെണ്ണെ.
അതിന് പോലും ഇഷ്ടപ്പെട്ടില്ല. അതും എന്നെ ലേഡിങ് ക്വസ്റ്റ്യൻ എന്നോട് പറഞ്ഞ ഉണ്ണിമോൻ ernakulam ത്ത് പോയതാണ്. കാര്യം അവിടുന്ന് കമ്മ്യൂണിക്കേഷൻ വന്നു.
ഇല്ല, ആച്ചിക്ക് നിന്റെ അടുത്ത് എന്തോ ചോദിക്കാണ്ടോ?
ആച്ചി അമ്മയ്ക്കും ചോദിക്കാനുണ്ടോ ഈശ്വര?
ഇനി ബാക്കിയമ്മയായിട്ടൊന്നും പോകണ്ട, മതിയാക്കിക്കോ നീ.
നമ്മ ഇറങ്ങാം ഇറങ്ങാം.
ഇറങ്ങാ ഇറങ്ങാം, സമയമായി. ഞാൻ ഒന്ന് ഡ്രസ് ഇട്ടിട്ടെ. ബൈ the by സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ സ്വന്തം സ്ത്രീയാണ് തൊട്ടപ്പുറത്ത് അല്ലമാന എന്ന് പറഞ്ഞൊരു ജ്വല്ലറിയുടെ ഇനോഗ്രേഷൻ ഞാനും ലക്ഷ്മി നക്ഷത്രയും കൂടെ ചേർന്ന് ചെയ്യാണ്. അതിന് മുന്നോടിയായി വയറ് വീക്ക കിട്ടിയിരിക്കുന്നു.
കടകംപള്ളി, ശശി തരൂര്.
കടകംപള്ളി, ശശി തരൂർ എല്ലാവരും ഉണ്ടെന്ന് കേസ്. അപ്പോ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്, നമുക്ക് അങ്ങോട്ട് പോവാം. ഡ്രസ്സൊക്കെ മാറട്ടെ. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഡ്രസ്സ് എടുത്ത് അതിന് വേണ്ടിയിട്ടായിരുന്നു. നല്ലൊരു രാവിലെടാ സന്ദീപേ, ഹാപ്പി ആയില്ലേടാ?
നല്ല എനിക്ക് തികഞ്ഞു, ഹാപ്പിയായി, മനസ്സ് നിറഞ്ഞു.
ഞാൻ
അല്ല, എപ്പോഴെങ്കിലും വാങ്ങേണ്ടതാണ് നീ. നന്നായി രണ്ടുപേർക്കും ഇത്.
ഓ
ഞാൻ രണ്ടു ദിവസം കൊണ്ട് അച്ഛൻ ഓരോ ഫോൺ വരും, അച്ഛൻ വരും, എന്നെ പോവും.
ഇങ്ങനെ തീർന്നു.
ഞാനിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്.
ഇന്ന് ഇന്നലെ
അച്ഛനെ ചവിട്ടിക്കൂട്ടി ഇവിടെ വയ്ക്കും.
ഇന്നലെ സ്നേഹത്തോട് വിളിച്ചു, മക്കളെ എവിടെ?
ആര് ചോദിക്കണ്ട അമ്മേ.
ആന്റി ernakulam ത്ത്. അതേ, അവൻ്റെ അടുത്ത് പറയണം ഇച്ചിരി കൂടി പോണെന്ന്.
അമ്മ സോഫ്റ്റ് ആയിട്ടേ പറയുള്ളടാ. ലവ് you അമ്മ.
ആന്റിയുടെ അടുത്ത് ഇന്നലെ വിളിച്ച
അല്ല, ഞാൻ ഇന്നലെ അച്ഛനെ വരും വഴക്കുറയും പോവും വഴക്കുറയും രാത്രി വരെ തന്നോണ്ടിരുന്നു. ഞാൻ പിന്നെ മിണ്ടാതെ ഇരുന്നു.
മാമ അതിനു മുമ്പ് എന്നെ വിളിച്ച്
അതിൻ്റെ ഇടയിൽ കൂടെ ബിന്ദുവിന്റെ വിളിയും കൂടെ.
വിളിച്ചപ്പോഴേ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ernakulam ത്ത്. അവ ernakulam ത്ത് കുടിച്ചു പടുത്ത് കിടക്കുകയാണല്ലേ. ഇല്ല അമ്മ, ഞാൻ ഊണ് കഴിച്ചോണ്ട് എൻ്റെ ഫ്രണ്ട് ഇരുന്ന് ഊണ് കഴിച്ചോണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു ഇല്ല ഊണ് കഴിച്ചോ. ഉം കട്ട് ചെയ്തു.
ഓക്കെ അച്ഛാ, ഇന്ന് അല്ലമ്മാനാന്ന് പറഞ്ഞൊരു ജ്വല്ലറിയുടെ ഇനോഗ്രേഷൻ ചെയ്യാൻ പോവാണ് ഞാൻ.
അല്ല, നല്ലൊരു കാര്യത്തിന് പോകുന്നതുകൊണ്ടാണ് നിന്നെയൊക്കെ ഞാൻ കൂടുതലൊന്നും പറയാത്തത്.
ഏ ആ മനസ്സിലായി അച്ഛാ.
അല്ലെ നീയൊക്കെ എൻ്റെ വാങ്ങുമായിരുന്നു രണ്ടെണ്ണം.
അതെ ഓക്കെ.
ഇന്നലെ ഇവിടെ എത്ര എട്ട് പേരാ,
എന്തിനമ്മ?
ഒൻപത് പേരെന്നെ വിളിച്ചു.
ആറ് പേര്. അച്ഛൻ ചോദിച്ചു നോക്ക്.
ഈ വീഡിയോ കണ്ടിട്ട് ഒൻപത് പേരെന്നെ വിളിച്ചിരിക്കുന്നു.
അമ്മ ആറെന്നാണല്ലേ പറഞ്ഞ, കൂടിയാ?
അല്ല, ഇവിടെ വന്നതേ വന്നത്
ആ, ഇവിടെ വന്നത് എടാ ആറ് പേരല്ല.
ആ
അതിനുശേഷം ഇന്ന് രാത്രി വീണ്ടും വിളിച്ചു നോക്ക്.
മാന്നാർ മത്തായി.
ആണോ?
മാന്നാർ,
മാന്നാർ മത്തായിയോ?
മാന്നാർ സിനിമയുടെ പേരായി
സിനിമ
ആ ആ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചാ അവരാ.
മാന്നാർ.
ആ മാന്നാറെന്ന് ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു.
ആ ഉം
എത്ര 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 അന്തസ്സായിട്ട് പെരുമാറുന്ന ആൾക്കാർ,
എന്തൊരു സ്നേഹം.
ആ
അവരുടെ മുമ്പിലല്ലേ നീ നിന്നെ പ്രസന്റ് ചെയ്യേണ്ടത്.
അതെ
അപ്പൊ അവിടെ ഇങ്ങനെ കോണയിരിഞ്ഞിരിക്കുന്ന രീതിയിലാണോ ചെയ്യേണ്ടത്? ശരിയല്ല അത്.
അച്ഛാ, അവര് നമ്മളെ നമ്മളായിട്ട് മനസ്സിലാക്കുന്നതല്ലേ നല്ലത്.
നീ ഇങ്ങനെയാണെന്നാണോ? അപ്പൊ നീ ഇങ്ങനെയാണോ?
അല്ല ഇങ്ങനെയല്ല, ഇങ്ങനെയും ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ആണ്ടിനും സംക്രാന്തിക്കും ഒക്കെ.
ആ അതിലില്ല.
ആ
ആയിക്കൂടാ ആയിക്കൂടാ ആയിക്കൂടാ.
ആ
മോളെ, അവന്റെ വിരൽ കണ്ടാ, വിരൽ തുമ്പ്. എടാ, നിന്നെയൊക്കെ എനിക്ക് അറിഞ്ഞൂടെ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം ആവശ്യത്തിന് മതി, ഓവറാവണ്ട.
ആ
മേലെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പാടില്ല കേട്ടോ. പബ്ലിക്കിനെ വിഡ്ഢികളാക്കരുത്.
ഓക്കെ, അപ്പൊ ഇനി ഞാൻ പോയി ഡ്രസ്സൊക്കെ ചെയ്ത് ഒരുങ്ങി ഇറങ്ങട്ടെ ഗൈസ്. ഓ, എന്തൊരാശ്വാസം. വയർവിത്ത്. ഞാൻ പറഞ്ഞ ഡ്രോബാക്കുകളിൽ ഒന്നാണിത്. എല്ലാം ഇതുപോലെ ഓപ്പൺ ആവുന്നത് ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് ജീവിതത്തിൽ പണിയേ തന്നിട്ടുള്ളൂ. പക്ഷെ അന്നും ഇന്നും ഒന്നും വീട്ടുകാരുണ്ട് കൂടെ. I love the I love you guys too. അത് നിങ്ങൾ കുറ്റം പറഞ്ഞല്ലോ ഞാൻ ഒന്നും പറയണില്ല. You have the freedom. കാരണം ഞാൻ അങ്ങനത്തെ ഒരു ഫുട്ടേജ് കാണിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ അങ്ങനെ സംസാരിച്ചത്. സോ വിഷമമൊന്നുമില്ല. അത് ഇപ്പൊ നമ്മളെല്ലാവരും ഓൾമോസ്റ്റ് ഒരു സെയിം പേജിലെത്തി. ഞാൻ പോയി ഇനി ഒരുങ്ങിയിട്ടൊക്കെ വരട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, പുതിയ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഞാൻ കുട്ടപ്പനായിരിക്കുന്നു. സന്ദീപേ, ഗുഡ് മോർണിംഗ്.
രാവിലെ കിട്ടി നല്ല രീതിക്ക്
അണ്ണാ, നിങ്ങൾ മനഃപൂർവ്വല്ലേ അണ്ണാ കാപ്പി കുടിക്കാൻ വരായിരുന്നത്?
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, പട്ടിണി കിടന്നാലും വരൂല.
നീ അതിന്റെ എവിടെ പോയിരുന്നടാ? ഓ അണ്ണാ, അണ്ണനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആ
പോണ വഴിക്ക് പോകുമ്പോ ഒന്ന് വീട്ടിലോട്ട് ഇറങ്ങിട്ട് പോണായിരുന്നു.
അതെ, വീട്ടിലോട്ട് ഇറങ്ങിയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നന്നായിരിക്കും. ഗൈസ്, നമ്മള് ഇപ്പൊ ഇനോഗ്രേഷന് പോവുകയാണ്. പിന്നെ ഗൈസ്, ഒരുപാട് കമന്റുകളുണ്ട്. ഈ നിങ്ങളൊരു ഇൻഫ്ലുവൻസർ അല്ലേ, ഇൻഫ്ലുവൻസേഴ്സിന് ഒരു കോഡ് എത്തിക്സ് ഉണ്ട് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഗൈസ്, ഈ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടും എല്ലാ തരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സുകൾ കൊണ്ടും നിറഞ്ഞ ഒരു സ്ഥലമാണ്. ആരും ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. സോഷ്യൽ മീഡിയയിലൂടെ പ്രൊജക്ട് ചെയ്ത് കാണപ്പെടുന്ന സാധനം നമ്മുടെ ലൈഫിന്റെ ഒരു ട്രെയിലർ കട്ടാണെന്ന് വിചാരിക്കാം. നമുക്ക് ഏതെങ്കിലും സിനിമ ട്രെയിലർ കണ്ടിട്ട് ഇഷ്ടപ്പെടാതിരിക്കുമോ? ആ ട്രെയിലർ കട്ട് മാത്രം വെച്ചുകൊണ്ട് ആരെയും ലൈഫിൽ റോൾ മോഡൽ ആക്കരുത്. എല്ലാവരുടെ ലൈഫിലും പോസിറ്റീവ് നെഗറ്റീവും കാണും. പോസിറ്റീവ് മാത്രം എടുക്കുക. നിങ്ങൾക്കിനി അഥവാ ആരെങ്കിലും റോൾ മോഡലായിട്ട് എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ എടുക്കുക. ഞാൻ റോൾ മോഡലായിട്ട് എൻ്റെ ജീവിതത്തിൽ കണ്ടേക്കുന്ന എൻ്റെ അച്ഛനെയാണ്. ജം ഓഫ് എ പേഴ്സൺ. എനിക്ക് അത്ര എനിക്ക് പറയാനുള്ളൂ. I love I love him. ഇപ്പൊ ഈ കേട്ടതൊക്കെ എന്റെ സ്നേഹം കൂട്ടിയിട്ടേ ഉള്ളൂ, ഒരു ഇഞ്ച് പോലും കുറച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ അച്ഛൻ ആരെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കത് പറ്റില്ല. I will never tolerate that. അയ്യോ അണ്ണാ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
ആന്നാന്നു.
നമ്മളുടെ കുട്ടികൾ ഇന്റർനെറ്റ് കാണുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇംപ്രഷനബിൾ ഏജിലുള്ള കുട്ടിയൻസ് ഓഡിയൻസും കുട്ടികളും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കാര്യങ്ങൾ എന്താണ്. അല്ലാതെ ഒന്നിനും ആരെ നിന്നും നമുക്ക് ആരെയും പൊതിഞ്ഞു കെട്ടി വെക്കാൻ പറ്റില്ല. ഒരു എക്സാമ്പിൾ എടുക്കുക, എന്നിട്ട് ആ എക്സാമ്പിളിലൂടെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക നല്ല രീതിയിൽ തന്നെ. ഒരു കാരണവശാലും ഒരിക്കലും വൺ പെർസെന്റ് പോലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെ എൻഡോഴ്സ് ചെയ്യുന്നില്ല, ഞാൻ പ്രൊമോട്ടും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ഞാൻ അടിവരയിട്ട് പറഞ്ഞോട്ടെ. ആ ഒരു എക്സാമ്പിള് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുന്നു ഗൈസ്. ഞാൻ ഇപ്പോൾ ഡെയിലി ഇപ്പം ഡയറ്റ് ഉണ്ട്. കഴിഞ്ഞ ഏഴ് മാസമായിട്ട് ഞാൻ ഡയറ്റ് മുടക്കാതെ അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ വർക്കൗട്ട് തുടങ്ങി. ഇനി അടുത്തത് ഓരോ പടികളായിട്ട് നമ്മൾ ചവിട്ടുകയാണ്. നമ്മൾക്ക് ആൾക്കാർ പുറത്തുനിന്ന് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഫോൾട്ടിലേ അവർ ഫോക്കസ് ചെയ്യുള്ളൂ. അതാണ് അച്ഛൻ പറഞ്ഞത്, നീ എല്ലാം തുറന്ന് കാണിച്ചോണ്ടിരുന്നോടാ, നീ അത് എറിഞ്ഞു കൊടുക്കുകയാണെന്ന് ആൾക്കാർക്ക്. ഞാനത് റിയൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് അത്. ബട്ട് കൂടെ ഉള്ളവരെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ I will surely അത് വീഡിയോയിൽ ഇനി അങ്ങനെ ഒരു പ്രഹസനം വരില്ല. അതിൻ്റെ കൂടെ സന്ദീപ് അവിടെ നിന്നിട്ട് ഉരു ചെയ്യുന്നു.
ഞാനാണ് ഒഴിച്ചു തന്നത് ഇവിടെ.
അയ്യോ പിന്നെ എല്ലാരും പറയുന്ന ഒരു കാര്യമാണ് old friends new friends. Friends അതിൽ ഓൾഡോ ഇല്ല ന്യൂവോ ഇല്ല, നമ്മുടെ കൂടെ ഉള്ളവരും നമ്മുടെ കൂടെ ഇല്ലാത്തവരും, അത്ര ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒരിക്കൽ ഫ്രണ്ട്സ് ആയിരുന്നവര് ഒരു വഴക്ക് വന്ന് സംസാരിച്ചില്ലെങ്കിൽ പോലും ആ ഉള്ളിലുള്ള ഫീലിങ്സ് ഒന്നും ഒരിടത്തും പോകില്ല, അതൊക്കെ അവിടെ തന്നെ കാണും. അതിപ്പോ ആരാ ഗൈസ് വഴക്കുണ്ടാക്കാത്തത്? ബട്ട് ഓരോരുത്തർ വന്ന് പുറത്തുനിന്ന് വന്ന് അത് ഫോഴ്സ് ചെയ്യുന്തോറും അവിടെയാണ് മനസ്സ് മടുപ്പ് വരുന്നത്. അത് ഒരു വഴക്കുണ്ടെങ്കിൽ ചിലപ്പോ അത് കുറച്ചുനാൾ കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അതിന്റെ ഒരു അതിന്റെ ഒരു ഗ്യാപ്പ് കൊടുക്കണം ഗൈസ്. ആ ഒരു ക്യൂറിംഗ് ടൈം കൊടുക്കണം. ആൾക്കാരുടെ മനസ്സിലോട്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് സിങ്കിനായി കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഞാൻ പറഞ്ഞു ജീവിതകാലം മൊത്തം ഞാൻ ആരുടെങ്കിലും വഴക്കുണ്ടാക്കിയിരിക്കുന്നു ഇല്ല, ബട്ട് എവറിത്തിങ് നീഡ്സ് ടൈം. അപ്പൊ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള കമന്റ്സും ഓൾഡ് ന്യൂ ആയിട്ടുള്ള കമ്പാരിസണും, പണ്ട് ജീവിതം നല്ലതായിരുന്നു, ഇപ്പൊ ജീവിതം മോശമാണ്, ഇപ്പോഴാണ് നല്ലത്, പണ്ട് മോശമാണ്, എല്ലാ സൈഡും അവിടെയും പോയി കമന്റ് ഇവിടെയും പോയി കമന്റ്, അതിന്റെ ആവശ്യം എന്താണ്? അത് വേണ്ട, അത് വേണ്ട. അത് എന്തിനാണ് ഗൈസ്? ഇത് പറഞ്ഞാലും ഇത് ഈ കമന്റും ഇത് കാര്യങ്ങളും ഒക്കെ വരുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എന്റെ മനസ്സിലുള്ള ഒരു കാര്യം പറഞ്ഞതാണ്. ലിവ് ആൻഡ് let live എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത്രേ ഞാൻ പറയണുള്ളൂ. എന്തായാലും ഇനി നമുക്ക് ഇനോഗ്രേഷന് പോവാം. Let's go. Aravind Tata പോയിട്ടോ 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 അവ ഇറങ്ങുകയാണ് ഗൈസ്. ഗൈസ് ഈ ശ്രീകാര്യം ജംഗ്ഷനിലാണ് നമ്മൾ വരേണ്ടത്. അപ്പോ നമുക്ക് നേരെ കാർത്തിക പാർക്കിൽ പോവാം. കാർത്തിക പാർക്ക് അല്ലേടാ പറഞ്ഞത്?
കാർത്തിക.
കാർത്തിക പാർക്കിൽ പോയിട്ട് അവിടെ നിന്ന് ഞാനും ലക്ഷ്മിയും ഒന്നിച്ചായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അയ്യാ ഷേ, കാർത്തിക പാർക്കിന്റെ റൂമുകളൊക്കെ അടിപൊളിയാണ് കേട്ടാ. അണ്ണാ കൊള്ളാല്ലേ? ഇത് ഫോർ ആണെന്ന് തോന്നുന്നു അല്ലേ അണ്ണാ?
കൊള്ളാം കൊള്ളാം.
ഫോർ സ്റ്റാർ ആണെന്ന് തോന്നുന്നു, ഫോർ സ്റ്റാർ ആണെന്ന് തോന്നുന്നു.
ഫോർ സ്റ്റാർ ഫോർ സ്റ്റാർ.
നല്ല റൂമുകൾ ഗൈസ്.
ഇത് സ്വീറ്റ് ആണ്. അതായത് മീൻസ് ഇതുണ്ട്, ബാൽക്കണി ഉണ്ടല്ലോ, ലിവിങ് ഏരിയ ഉണ്ട്.
സ്വീറ്റ് റൂമാണല്ലേ ഇത്? ആ കൊള്ളാം. ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊന്ന് ഫ്രഷ് ആയിരിക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ളവരൊക്കെ റെഡിയാവും. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ആ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കഴക്കൂട്ടത്തിന്റെ ആയ് അയ്യോ ഇതെന്ത് നീല കളർ. ആ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കഴക്കൂട്ടത്തിന്റെ നഗരവീതി കാണാൻ പറ്റും ഗൈസ്. ആഹാ എന്ത് ഭംഗി. എന്തി പേര് ഹായ് പറഞ്ഞേടാ.
ഹായ്.
തെളിച്ചം വന്നില്ല അവിടെ.
രാവിലെ കിട്ടിയത് അങ്ങനെ നിങ്ങൾ മുങ്ങിക്കളഞ്ഞു കേട്ടാ. എന്നെ ഒറ്റയ്ക്കാക്കല്ലടാ.
എന്നെങ്കിലും ഞാൻ ഉൾപ്പെടുത്തും.
ഇനി നന്മ നിറഞ്ഞ നന്ദു വരട്ടെ, അവന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ.
ആ, അതാണ് എനിക്ക് നന്ദു വരട്ടെ, അവൻ വരട്ടെ.
ആ നന്മ നിറഞ്ഞ നന്ദു, എന്റെ നന്മ മരമേ ഓടി വായോ. ഞങ്ങളുടെ നല്ലവനായ ഉണ്ണി എത്തിയിരിക്കുകയാണ്.
നല്ലവനായ ഉണ്ണി വന്നാല്
അളിയാ,
അതേ പൂണ് ചതിയല.
കേക്കണം,
എടാ എടാ ഞാൻ രാവിലെ ഇന്ന് ചെവുക്കര കണ്ടിട്ട് വന്നേക്കേണ്ട.
നല്ലവനായ ഉണ്ണി.
എനിക്ക് പേടി. എന്നിട്ട് ഇവനെ അണ്ണ എന്നെ കേൾക്കണം കേട്ടാ, നീ രാവിലെ വീട്ടിൽ വാളിയാ കഴിക്കണം.
ഗിരീഷിന്റെ അടുത്ത് അല്ല സുഹിത്തേന്റെ അടുത്ത് കാർത്തികൻ അണ്ണ രാവിലെ വീട്ടിൽ നിന്ന് കാപ്പി ഞാൻ കൊന്നു കളഞ്ഞാൽ പട്ടിണി കിടന്നാൽ ഞാൻ പറ്റൂല.
പട്ടിണി
എടാ നല്ല മുട്ടക്കറി ഇടിയപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇതേ മുട്ടക്കറിയില്ല, മുട്ട ഇടിയാണോടാ.
അച്ഛൻ എന്റെ അടുത്ത് പറഞ്ഞെന്താണെന്നറിയാവോ? പാവം നന്ദുവിനെ കൂടെ നീ കൂടെ കൊണ്ടുവരണം, ചീത്തപ്പേര് കേൾപ്പിക്കുമെന്ന്.
തിരിച്ചാണ് ഭാഗ്യായി.
ആ ഞാനത് മാറ്റിത്തരാം.
ഞാൻ ഞാൻ എന്നിട്ട് ആലോചിക്കുകയും ചെയ്തു, സന്ദീപ് അവിടെ കിടന്നൊരു സന്ദീപിനൊന്നും കിട്ടിയില്ലല്ലോ.
പാവം
എടാ ഞാനൊക്കെ കുളിച്ച് കുട്ടപ്പനായിട്ട് ഒരു ദിവസം ചാടിത്തുള്ളി വരണ അങ്ങോട്ട് ഞാൻ പിടിച്ചു വെച്ച് കൈ കൊടുത്തടാ.
അത് അത് സന്ദീപിന്റെ സന്ദീപിന്റെ ഒരു തലയാട്ടലുണ്ട് ഇങ്ങനത്തെ.
ആ, നീ നല്ലവനാ ഉണ്ണിയാണോ?
ഞാൻ പറഞ്ഞ അവിടെ ഒരു പമ്പര കണക്കിന്.
നല്ലവനായ ഉണ്ണിയല്ലേ?
അയ്യോ പോണ്ടേ നമുക്ക്?
അപ്പോ മറ്റേ താഴെ ഫോട്ടോ ഒക്കെ എടുക്കണം.
ഓക്കെ.
ആര്
ആരടാ ലക്ഷ്മി ഇറങ്ങിയാ?
ലക്ഷ്മിയെ ആ
എന്നാ വാടാ, നമുക്ക് കൂടെ ഇറങ്ങാൻ പതുക്കെ വാ.
Food cancel
food പറഞ്ഞിട്ടിരിക്കണാ?
പിന്നെ മണിക്കൂറുണ്ടാ നമ്മള് പറഞ്ഞിട്ട്.
അയ്യോ വീട്ടിൽ വന്ന് കഴിച്ചുകൂടെയാ നിങ്ങക്ക്?
വേണ്ട വേണ്ട വേണ്ട.
ആ ഒരു സ്നേഹം എനിക്ക് വേറെ അത്രയ്ക്ക് കട്ട കട്ടപ്പാട് എനിക്കില്ല. ഒന്ന് ആലോചിക്കും, നിന്റെ അച്ഛൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഇനി അവസാനം ദൈവം.
ആ അച്ഛൻ പറഞ്ഞ് ഞാൻ നാട്ടിലെ പട്ടീരെടുത്തും പൂച്ചേരെടുത്തും വരെ ernakulam ത്ത് പോകണമെന്ന് പറഞ്ഞെന്ന്.
ആ അത് പറഞ്ഞതാ. മറ്റേ ഒരു പൈ എണ്ണി ഏതോ മറ്റേ ഏതോ ബ്ലോഗറെ അവൻ എണ്ണി കാർത്തിക് എത്ര പേരെടുത്ത് ernakulam ത്ത് പോകുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയും ചെയ്തു, ചിലപ്പോ എല്ലാരും ചോദിക്കുകയായിരിക്കും എങ്ങോട്ട് പോകുന്നു, അപ്പൊ എല്ലാവരും അങ്ങോട്ട് തന്നെ പറയും.
അത് അതേ ഹൈലൈറ്റ് അറിയോ? ഇത് അച്ഛൻ പറയും ഇവനങ്ങ് മാമിമാരുടെ അങ്ങ് മെഴുകുമായിരുന്നു പറയുന്നത്.
പക്ഷെ അങ്ങനൊന്നുമില്ല, അവൻ അവന്റേതായ രീതിയിൽ തന്നെ സംസാരിച്ചേക്കാം. പക്ഷെ ഇവ ഓവറായിട്ടൊക്കെ സംസാരിക്കുകയായിരുന്നു.
അതെ,
അപ്പൊ ഞാൻ വിചാരിച്ച അവര് ചോദിക്കും മക്കളെ ഇപ്പൊ പോകണം, ഇവ എല്ലാവരും പറഞ്ഞാ ernakulam ത്ത് പോകണേ, ernakulam ത്ത് പോകണേ.
ഇവിടത്തെ വ്യൂ നല്ല രസമല്ലേ എന്തു?
സെറ്റാണല്ലേ ഇതുപോലെ ഒരെണ്ണം കഴക്കൂട്ടത്ത് വേണം. എന്നിട്ട് ഒരു ഒരു സമയത്ത് ചായ ഇട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് കണ്ട് കാറ്റൊക്കെ കൊണ്ട് കടലൊക്കെ കണ്ട് കുടിച്ച് ഇവിടെ ഇരിക്കണം. സ്വന്തം ഹോട്ടൽ, സ്വന്തം ഹോട്ടൽ. ആരും അണ്ണാ അണ്ണൻ എന്തിനു വേണം?
നീ അത് തുടങ്ങുമ്പം ഉദ്ഘാടനം ഞാൻ ചെയ്യൂടാ, അത്രേ ഉള്ളു.
ഓ അതിന് വേറെ ആര്
ഓ ആഹാ, ഹോട്ടൽ മൊത്തം നമുക്കല്ലേ?
വേറെ ആരുമില്ല, നമ്മൾ മാത്രം. ഹോട്ടൽ ഹോട്ടൽ മൊത്തം നമ്മൾ മാത്രം.
ഓ ഓ എടാ, അതെ ഇതിന് നല്ല സ്ഥലം വേണ്ടി വരൂലേടാ.
ഇടയ്ക്കിടയ്ക്ക് ബുക്ക് ചെയ്യും. ഒരു ഓ ഒരു പത്തൊമ്പത് സെന്റ് വേണ്ടി വരും.
ആ ആ അത് നമ്മൾ എടുക്കും.
സെന്റ് ഓ എടുക്കും. താഴെ റെസ്റ്റോറന്റ് കേട്ടോ, താഴെ റെസ്റ്റോറന്റ് മേലെ ഇതുപോലത്തെ ഒരു ഹോട്ടലാണ് എന്റെ സ്വപ്നം.
അതെ, ഇതുപോലത്തെ ഒരു ഹോട്ടല് കഴക്കൂട്ടം തുടങ്ങണം എന്നുള്ളതാണ് അവന്റെ ഡ്രീം.
അത് കുറെ നാളുകൊണ്ട് പറയുന്നത് അവൻ സ്ഥലം സ്ഥലം ഒക്കാഞ്ഞിട്ടാണെന്നുള്ളത്.
അതെ, അത് അക്കോംപ്ലിഷ് ചെയ്യും.
നല്ല രീതിയിൽ സെറ്റ് ചെയ്യുള്ളൂ.
ഓക്കെ നമുക്ക് ഇറങ്ങാം, ബാ, നമുക്ക് ലേറ്റ് ആവണം.
ആ.
അണ്ണാ ഫുഡ് ഇപ്പൊ ക്യാൻസൽ ചെയ്യാമോ?
ആ, ക്യാൻസൽ, കുഴപ്പമില്ല.
ആ ഓക്കെ. അണ്ണൻ പട്ടിണി കിടക്കണ കേസ്, ഞങ്ങൾ മാത്രം അങ്ങനെ ഇപ്പൊ കേൾക്കട്ടെ, ഞങ്ങൾ ഇവിടെ ഇറങ്ങട്ടെ.